സൗരയൂഥത്തിലെ ഊർജ്ജസ്രോതസ്സാണ് സൂര്യൻ. സൂര്യനില്ലെങ്കിൽ ഭൂമിയിൽ നമ്മളും ഉണ്ടാകില്ല. ഭൂമിയിലെ ജീവനുകൾക്കുള്ള ഊർജം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. എല്ലാ നക്ഷത്രങ്ങൾക്കും ഉള്ളതുപോലെ സൂര്യനും ഒരു നിശ്ചിത കാലത്തെ ആയുസാണുള്ളത്. അതായത് വെളുത്ത കുള്ളൻ നക്ഷത്രമായി മാറുന്നതിന് മുൻപ് നമ്മുടെ ഭൂമിയെ സൂര്യൻ വിഴുങ്ങും എന്നാണ് പറയുന്നത്. സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങൾ ചതഞ്ഞ് പൊടിയായി മാറുമെന്നും ഒരു പുതിയ പഠനത്തിൽ പറയുന്നുണ്ട്. വാർവിക് സർവകലാശാലയിലെ ഗവേഷകരാണ് ഈ പഠനം നടത്തിയത്. ഇത് പ്രകാരം സൂര്യനിലുള്ള ഇന്ധനം തീർന്നു കഴിയുമ്പോൾ സൂര്യൻ വെളുത്ത കുള്ളൻ നക്ഷത്രമായി മാറും. അതിശക്തമായ ഗുരുത്വാകർഷണമാകും ഈ സമയം സൂര്യനിൽ ഉണ്ടാകുന്നത്. സൗരയൂഥത്തിലെ ഓരോ ഗ്രഹത്തെയും ഇത് ഒന്നാകെ ബാധിക്കും. എന്നാൽ ഇത് കേട്ട് പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. ഏകദേശം 6 ബില്യൺ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. വെളുത്ത കുള്ളൻ നക്ഷത്രമാകുന്നതിന് മുമ്പ് ഭൂമിയെ സൂര്യൻ വിഴുങ്ങുമെന്നും പഠന സംഘത്തിലെ പ്രൊഫസർ ബോറിസ് ഗെയിൻസിക്ക് പറയുന്നുണ്ട്. സൗരയൂഥത്തിൽ ചൊവ്വ, വ്യാഴം എന്നീ ഗ്രഹങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഛിന്നഗ്രഹങ്ങൾ, വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ എന്നിവ നിലവിലുള്ള സ്ഥാനത്ത് നിന്നും മാറിപ്പോയേക്കും. ചതഞ്ഞു പൊടിയായി മാറുകയെന്ന പ്രക്രിയയുടെ ഭാഗമാകുന്നതിനായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. 3 വ്യത്യസ്തങ്ങളായ വെളുത്ത കുള്ളൻ നക്ഷത്രങ്ങളെയും ശാസ്ത്രജ്ഞർ പഠനത്തിന് വിധേയരാക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് ചുറ്റുമുള്ള ഛിന്നഗ്രഹങ്ങളുടേതുൾപ്പെടെയുള്ള പരിക്രമണം ക്രമരഹിതമാണ്. വെളുത്ത കുള്ളനോടടുത്തെത്തുന്ന ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളുമെല്ലാം ഗുരുത്വാകർഷണം മൂലമുള്ള പ്രക്രിയയാൽ തകർന്നു പോകുന്നു. ഈ കഷ്ണങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ച് പൊടിയായി മാറുകയാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ശാസ്ത്രജ്ഞന്മാർ വ്യക്തത വരുത്തിയിട്ടുമുണ്ട്. ഏതായാലും മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും നാശം സംഭവിക്കുന്നത് പോലെ സൗരയൂഥത്തിലും പ്രപഞ്ചത്തിന് തന്നെയും നാശം സംഭവിക്കുമെന്നത് സുനിശ്ചിതമാണ്. സൂര്യൻ സമീപത്തുള്ള എല്ലാ ഗ്രഹങ്ങളെയും മൊത്തമായി വിഴുങ്ങുകയെന്നാണ് കണ്ടെത്തൽ. ഭൂമിയുടെ നാശം ഇതോടെ സംഭവിക്കുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ബുധനെയും ശുക്രനെയും ഇതിനൊപ്പം സൂര്യൻ വിഴുങ്ങും. സൂര്യൻ സർവനാശം ഈ ഗ്രഹങ്ങളിൽ ഉണ്ടാക്കും. അതേസമയം മനുഷ്യർ ഭയക്കേണ്ടതില്ല. ഈ സമയമാവുമ്പോഴേക്ക് ഭൂമിയിലുള്ള ജീവജാലങ്ങളൊന്നും ബാക്കിയുണ്ടാവില്ല എന്നാണ് കണ്ടെത്തൽ. ഒരുപക്ഷെ എങ്ങോട്ടെങ്കിലും പോകാനോ അതല്ലെങ്കിൽ വംശനാശം സംഭവിക്കാനോ ആണ് സാധ്യത. വിഴുങ്ങിയ ഗ്രഹങ്ങൾ സൂര്യനുള്ളിൽ സഞ്ചരിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ഊർജം സൂര്യനിലേക്ക് എത്തും. ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര തോതിലുള്ള ഊർജം ഇതിലൂടെ വരാനുള്ള സാധ്യതയാണുള്ളത്. ബൈൻഡിംഗ് എനർജിയേക്കാൾ കൂടുതൽ സൂര്യനിലേക്ക് വരുന്ന ഊർജമുണ്ടെങ്കിൽ എന്തും സംഭവിക്കുമെന്നാണ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ റിക്കാർഡോ യാർസ പറയുന്നത്. സൂര്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങുമെന്ന് നേരത്തെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. അതേസമയം പരിണാമം വന്ന നക്ഷത്രങ്ങൾ അവയുടെ ഗ്രഹങ്ങളെക്കാൾ 100ഓ 1000മോ ഇരട്ടി വലുതായിരിക്കുമെന്ന കാര്യത്തിൽ പഠനം നടത്തിയവർ വ്യക്തത വരുത്തിയിട്ടില്ല. സൂര്യനിലെ മാറ്റങ്ങൾ ഭൂമിയെ ആയിരിക്കും ആദ്യം ബാധിക്കുക എന്ന് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. സൂര്യൻ ഇപ്പോൾ 4.57 ബില്യൺ വർഷങ്ങളുടെ പ്രായമുണ്ടെന്നും യൂറോപ്യൻ സ്പേസ് ഏജൻസി കണ്ടെത്തിയിരുന്നു. മധ്യവയസ്സിലാണ് സൂര്യൻ ഇപ്പോഴുള്ളത്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നിന്ന് ഹൈഡ്രജൻ പൂർണ്ണമായും കത്തിത്തീർന്നാൽ വലിയ മാറ്റങ്ങൾ പ്രകടമാകും. താപനില കുറയാൻ തുടങ്ങും. ഭീമാകാരനായ ഒരു ചുവന്ന നക്ഷത്രമായി സൂര്യൻ മാറും.